പ്രിയപ്പെട്ട കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിൻ്റെ സംഘടനാംഗങ്ങളെ, നമ്മുടെ 37-ാമത് സംസ്ഥാന സമ്മേളനം 2025 മെയ് 9, 10, 11 തീയതികളിൽ കണ്ണൂരിലെ സാധു ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുകയാണ്. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമ്മേളനത്തിൻ്റെ പ്രധാന പരിപാടികൾ ആരംഭിക്കുന്നത് മെയ് 10 രാവിലെ 10 മണിക്കാണ്. സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല നിർവഹിക്കുന്നു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം 2 മണിയോടെ വനിതാ സമ്മേളനം ആരംഭിക്കുകയായി. കെപിസിസിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ വനിതാ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. തുടർന്ന് കണ്ണൂരിലെയും സമ്മേളനത്തിന് എത്തിച്ചേർന്നിട്ടുള്ള വിവിധ ജില്ലകളിലെ പ്രവർത്തകരെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഘോഷയാത്രയാണ്. സമ്മേളനത്തെക്കുറിച്ചുള്ള വിളംബരം കണ്ണൂരിലെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഈ ഘോഷയാത്ര നമ്മെ സഹായിക്കുന്നു. ഘോഷയാത്രയ്ക്ക് ശേഷം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിസിസിയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ കെ സുധാകരൻ എംപി നമ്മോട് സംസാരിക്കുന്നു. പൊതുസമ്മേളനത്തിന് ശേഷം നമ്മുടെ പ്രവർത്തകരുടെ കലാസന്ധ്യയോടെ അന്നത്തെ സമ്മേളന പരിപാടികൾ പൂർത്തിയാവുകയാണ്. സമ്മേളനത്തിൻ്റെ രണ്ടാം ദിനമായ മെയ് 11 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റും അതുപോലെ തന്നെ സംസ്ഥാന ട്രഷററും അതുപോലെ സംസ്ഥാന ഭാരവാഹികളും ഉൾപ്പെടെയുള്ള ആളുകളുടെ യാത്രയയപ്പ് സമ്മേളനമാണ്. യാത്രയയപ്പ് സമ്മേളനം നമ്മുടെ പ്രിയങ്കരനായ സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിക്കുന്നു. യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം നമ്മുടെ സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം നടത്തപ്പെടുകയാണ്. യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം 11 മണിയോടെ ആരംഭിക്കുന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവറുകളാണ്. കെപിസിസിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം ലിജു സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നു. സമാപന സമ്മേളനാനന്തരം സംസ്ഥാന കൗൺസിലും തെരഞ്ഞെടുപ്പുമാണ്. സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളും യോഗത്തിൽ അവതരിപ്പിക്കുകയും തുടർന്ന് അടുത്ത 2 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണ്. എല്ലാ സമ്മേളനത്തിൻ്റെ എല്ലാ പരിപാടികളിലും സംഘടനാംഗങ്ങളായ എല്ലാവരും കൃത്യസമയത്ത് പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. 4 മണിയോടെ സമ്മേളന പരിപാടികൾ പൂർത്തിയാവുകയാണ്. 4 മണിക്ക് ശേഷം നമ്മൾക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാം. 2025 മെയ് 10-ാം തീയതി 10 മണി മുതൽ 2025 മെയ് 11 ഞായറാഴ്ച 4 മണി വരെ നമ്മുടെ മുഴുവൻ സമ്മേളന പ്രതിനിധികളും ആ ഹാളിൽ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സമ്മേളനത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു.